വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ഏത് കരുണയുടെ ശുഭമാല ചൊല്ലി ലോകം മുഴുവനുമുള്ള ഓരോ വ്യക്തികൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥനകളെല്ലാം ചേർത്ത് വയ്ക്കാം അവിടുത്തെ ഓഹരി മാത്രമല്ല അതിനപ്പുറത്തോട്ട് തമിഴ് സാന്നിധ്യം കൂടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടെ വിശുദ്ധിയോടെ സ്നേഹത്തോടെ ഭൂമിയിലുള്ള എല്ലാ മക്കളുടെ ജീവിതത്തിലേക്കും കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങേയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ അങ്ങേയടത്തിന്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണമെന്ന ആഹാരം ഞങ്ങൾക്ക് വരണമേ ഞങ്ങളോട് തെറ്റിൽ നിന്ന് അവരോട് വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളീ ഫ്ലോർ ഉൾപ്പെടുത്തരുദ്ദേഹത്തിന്മേ നിങ്ങളെ രക്ഷിക്കണമേ ധനമെന്ന് പറഞ്ഞാൽ മറിയുമേ സുസ്ഥീകർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ വേണ്ടി എപ്പോഴും എപ്പോഴും പിതാവിനും പുത്രനും സ്തുതി സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രനും പരിശുദ്ധാത്മാവിനാണ് ഗൃഹസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് ഫിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിറങ്ങി മരിച്ചിരിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചുരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരണിയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരണിയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ ഇമേൽ ഖരണ ആയിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻറെ കരുണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാ െ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസല ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിഷിഹായുടെ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അത് ആസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വല സില സുധനം ഞങ്ങളുടെ നാഥനം ഈശോ ഈശോമിഷിഹായുടെ തിരിശരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ിരുണമാകനങ്ങളോർ പിടേമേ ലോകം മുഴുവൻ വേരുണയുണ്ടാകീണമേശു me

me ഞങ്ങളുടെയും ലോകം മുഴുവനും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലുതരും രക്ഷകരമായ ഈശ്വരനുഷിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീടാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ

തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടെ നിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ ഈശോട് അത് പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ